60 ദിവസത്തോളമായി ജയിലിലാണെന്നും ഏതുപാധികളും അനുസരിക്കാമെന്നും ജാമ്യം അനുവദിക്കണമെന്നുമാണ് സിദ്ധാർത്ഥിന്റെ മരണത്തിലെ റിമാൻഡിലുള്ള 7 പ്രതികളുടെ ആവശ്യം. കേസിൽ പ്രതികളുടെ സ്വാഭാവിക ജാമ്യം തടയാൻ CBI ആദ്യഘട്ട കുറ്റപത്രം നൽകിയിട്ടുണ്ട്. 20 പ്രതികളെ ഉൾപ്പെടുത്തിയാണ് കുറ്റപത്രം. കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ള 20 പേരെ പ്രതികളാക്കിക്കൊണ്ടാണ് പ്രാഥമിക കുറ്റപത്രം തയ്യാറാക്കിയത്. സിദ്ധാർത്ഥിന്റെ കോളേജ് ക്യാമ്പസിലെത്തി നേരത്തെ CBI വിശദമായ പരിശോധന നടത്തിയിരുന്നു. മുൻ VC, Dean, college വിദ്യാർത്ഥികൾ എന്നിവരുടെ എല്ലാം മൊഴിയെടുത്തിരുന്നു. ഇതിനുശേഷമാണ് അതിവേഗത്തിൽ പ്രാഥമിക കുറ്റപത്രം സമർപ്പിച്ചത്. റാഗിംഗ്, ആത്മഹത്യാ പ്രേരണ, മർദ്ദനം, ഗൂഢാലോചന എന്നിങ്ങനെയുള്ള കുറ്റകൃത്യങ്ങളാണ് പ്രതികൾക്ക് മേൽ ചുമത്തിയിട്ടുള്ളത്. തുടർന്ന് വരുന്ന അന്വേഷണത്തിൽ കൂടുതൽ പ്രതികളെ കണ്ടെത്തിയാൽ അവർക്കെതിരെയും കേസെടുക്കുമെന്നും CBI അറിയിച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 18-നാണ് സിദ്ധാർത്ഥിനെ സർവകലാശാല ഹോസ്റ്റലിലെ ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. SFI പ്രവർത്തകരായ പ്രതികളുടെ ക്രൂരമർദ്ദനത്തെ തുടർന്നായിരുന്നു മരണം സംഭവിച്ചത്. News desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.